നീലത്തിരമാലയുടെ സൗന്ദര്യം പോലെ നല്ല അഴകോട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ജൂപ്പിറ്ററാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ജൂപ്പിറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിനാല് മാസത്തെ പഴക്കം മാത്രമാണ് ഈ വാഹനത്തിനുള്ളത്. അപ്പോൾ നല്ലൊരു ജൂപ്പിറ്റർ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ, മോഡൽ കൂടിയതാണെങ്കിൽ ഒന്നും പറയണ്ട, ഇതിലും വിട്ടിന് മോഡലില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മോഡലാണ് വണ്ടി. പതിനാല് മാസം മാത്രം പഴക്കമുള്ള ഈ ജൂപ്പിറ്ററാണ് ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത്. സ്ക്രാച്ചിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എവിടെയും ഒരു സ്ക്രാച്ചോ എന്തെങ്കിലും ഒന്നും തന്നെ കാണാൻ പറ്റില്ല. അതുപോലെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ജൂപ്പിറ്ററാണ്. ഷോറൂമിൽ എങ്ങനെ ഇരിക്കണോ അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു ജൂപ്പിറ്റർ. ഒരു വീഴ്ചയോ വേറെ ഇടിയോ കുത്തോ ഒന്നും, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും തീരെയില്ല, ഒരു സംഭവമില്ല. അത് അത്ര സൂപ്പറായിട്ടിരിക്കുന്ന ഈ ജൂപ്പിറ്റർ. ഇവിടെ സ്റ്റിക്കറിൻ്റെ സംഭവം ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആവുന്നതിന് വേറെ ഒരു കുഴപ്പമില്ല. സീറ്റ് കവറൊക്കെ നിങ്ങൾക്ക് നോക്കാം, അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. പതിനാല് മാസം മാത്രം പഴക്കമുള്ള ഈ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയൊക്കെ ഇതിന് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, അഞ്ച് കൊല്ലത്തെ ഇൻഷുറൻസ് ഉണ്ട്. അത്ര അടിപൊളിയായിട്ടിരിക്കുന്ന സംഭവമാണിത്. ടയറിൻ്റെ സംഭവം നോക്കിയോ, കമ്പനി ടയറാണ്, മാറ്റിയിട്ടൊന്നുമില്ല. അടിപൊളിയായിട്ടിരിക്കുന്ന ടയർ തന്നെയാണ്, ടി വി എസിൻ്റെ ടയർ തന്നെയാണ് കേട്ടോ. ഈ ടയർ നോക്കിയോ, ഒന്നും മാറ്റിയിട്ടില്ല, കമ്പനി ടയർ തന്നെയാണ്. ഈ ഭാഗങ്ങളൊക്കെ ദേ നോക്കിയോ. ഈ വണ്ടി കൊടുക്കുന്നത് എൺപത്തി മൂവായിരം രൂപയ്ക്കാണ്. എൺപത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങളുടെ പേരിലേക്ക് വണ്ടി മാറ്റി കിട്ടും. വണ്ടി ഇരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം വന്ന് വണ്ടി വാങ്ങാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോണ്ടാ കോണ്ടാക്ട് ചെയ്യുക. എത്രയും വേഗം വന്നിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഒരു പുതിയ വണ്ടി നിങ്ങൾ എടുക്കാൻ പോവുകയാണെങ്കിൽ, ഈ ജൂപ്പിറ്റർ പുതിയത് വൺ ട്വൻറ്റി ഫൈവ് എടുക്കാൻ പോവുകയാണെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ്. എന്നാൽ ഇതിൻ്റെ സൈഡ് ഫിറ്റിങ്സ്, ഈ സേഫ്റ്റി ഗാർഡുകൾ ഇതൊക്കെ ഫിറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയെങ്കിലും ഈ വണ്ടിക്ക് നിങ്ങൾക്ക് ചിലവാകും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എൺപത്തി മൂവായിരം രൂപയ്ക്ക് ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ വെറും ഒരു വർഷത്തെ പഴക്കം, അതായത് പതിനാല് മാസത്തെ പഴക്കം എന്ന് പറയുന്ന ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ മിനിമം ഒരു നൂ നാൽപ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തെട്ടായിരം രൂപയോളം നിങ്ങൾക്കത് പ്രോഫിറ്റ് ആവും തീർച്ചയായിട്ടും. അതായത് ഈ ഒരു വർഷം ഉപയോഗിച്ചതിന് ഇത്ര ലെസ്സായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ജൂപ്പിറ്റർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മോഡൽ ജൂപ്പിറ്ററാണ്, അടിപൊളിയായിട്ടിരിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക, വണ്ടി സ്വന്തമാക്കാൻ നോക്കിയോ. ഈ പ്രൈസിലേക്ക് നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരും. അപ്പോൾ ചെറിയ വില പേശലൊക്കെ നമുക്ക് ആവാം. ധൈര്യമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഈ ജൂപ്പിറ്ററിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ബാക്കിൽ രണ്ട് ഹെൽമെറ്റ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും ബൂട്ട് സൈസ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും വേഗം ഈ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.